നമസ്കാരം. ചില മനുഷ്യർ എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്തതാണ്. ചില നേരങ്ങളിൽ ചില മനുഷ്യർ, ചില കാലങ്ങളിൽ ചില മനുഷ്യർ, ചില ജന്മങ്ങളിൽ ചില മനുഷ്യർ, ജീവിതത്തിൻ്റെ അവസാന കാലമായാലും സ്വഭാവങ്ങൾക്ക് മാറ്റമില്ലാത്ത ചില മനുഷ്യർ. മനുഷ്യർക്ക് മാത്രമേ അങ്ങനെ മാറാൻ കഴിയുള്ളൂ. നന്ദിയും സ്മരണയും പ്രതീക്ഷിക്കാതെ ജീവിക്കുന്ന ലോകത്ത് മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർക്കിടയിൽ നമ്മളും ജീവിക്കുന്നു. നമ്മളതിനകത്ത് പെട്ടതാണ് സമൂഹം. വ്യത്യസ്ത നേരങ്ങളിൽ വ്യത്യസ്ത സ്വഭാവമുള്ള മനുഷ്യരുടെ കൂട്ടായ്മയാണ് സമൂഹം. ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, എൻ്റെ എല്ലാ വിഷയങ്ങളും ഞാൻ കണ്ടതോ അനുഭവിച്ചതോ എനിക്ക് തിരിച്ചറിയാനും മനസ്സിലാക്കാനും പറ്റിയതോ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. അതിൽ ലക്ഷം പേരിൽ ഒരാൾക്കെങ്കിലും ആ ഒരു അനുഭവമോ തിരിച്ചറിവോ ഉണ്ടായാൽ അത് എനിക്ക് സമൂഹത്തിന് നൽകാൻ കഴിഞ്ഞ ഒന്നാണെന്ന് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സിനിമ കാണാൻ പോയി. സിനിമ വളരെ കുറവാണ് ഇപ്പോൾ. എൻ്റെ അനന്തഭദ്രത്തിൻ്റെ സെക്കൻഡ് പാർട്ട് ദിഗംബരനെ കുറിച്ചൊരു ചർച്ച നടക്കുന്ന സമയമായതുകൊണ്ട് പുതിയ സിനിമ, ചെറുപ്പക്കാരുടെ സിനിമയൊക്കെ കാണണം എന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ടും സിനിമയ്ക്ക് 20 വർഷം മുമ്പുള്ള അനന്തഭദ്രം ചെയ്യുമ്പോഴുണ്ടാകുന്ന ഇപ്പോഴുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാനും ഒക്കെ ഞാൻ ആ സിനിമ കാണണമെന്ന് തോന്നി ഞാനും ടീച്ചറുടെ സിനിമ കാണാനായിട്ട് പോയി. അങ്ങനെ നരിവേട്ട എന്ന് പറയുന്ന ഒരു സിനിമ കണ്ടു. നല്ല സിനിമയാണ്. ഈ സിനിമ പണ്ട് അശ്വാരൂഢൻ എന്ന് പറഞ്ഞ് ജയരാജ് ചെയ്തതിൻ്റെ ഒരു കണ്ടന്റാണത്, മുത്തങ്ങ സംഭവം എല്ലാം ചേർത്തുകൊണ്ട്. പക്ഷേ അത് ആ സിനിമ സാമ്പത്തികമായി രക്ഷപ്പെട്ടില്ല. ഇത് സാങ്കേതികപരമായിട്ട് കുറേ കൂടെ നല്ല സിനിമയാണ്. നല്ല സിനിമ എന്ന് മാത്രമല്ല, അതിലെ നടന്മാരുമൊക്കെ സെലക്ട് ചെയ്തേക്കുന്നതും അതിൻ്റെ പിന്നെ സംഭാഷണവും അതിൻ്റെ തിരക്കഥയും അതിൻ്റെ കഥയുടെ മുഹൂർത്തങ്ങളുമൊക്കെ വളരെ നല്ലതാണ്. നമുക്കതിനകത്ത് ഒരു കുറ്റവും പറയാനില്ല. കാണുന്ന പ്രേക്ഷകൻ കൊടുക്കുന്ന പൈസയ്ക്ക് 100% മൂല്യമുള്ളതാണ്. ഞാൻ ഈ സിനിമ കാണാൻ പോയപ്പോഴുണ്ടായിരുന്ന ഒരു സംഭവമാണ് എനിക്ക് പറയാനുള്ളത്. ചില നേരങ്ങളിൽ ചില മനുഷ്യർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ ആ സിനിമ കണ്ട് ഇന്റർവെല്ലായപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഓടി വന്നിട്ട്, സ്വാമി സുനി പരമേശ്വരനല്ലേ? ഞാൻ പറഞ്ഞത്, അയ്യോ സ്വാമി എൻ്റെ ആരാധകനാണ് എന്നൊക്കെ പറഞ്ഞ് പുള്ളി എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഒന്നും നമുക്കൊന്നും മനസ്സിലായില്ല. ആരാധന എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അത്ഭുതം തോന്നാവുന്ന വിധത്തിൽ സ്വാമി കണ്ടത് വീഡിയോസൊക്കെ കണ്ടു, ആ മക്കളിരിപ്പുണ്ട്, നിങ്ങൾക്ക് ആരാന്ന് മനസ്സിലായി. എന്ന് ആ തിയേറ്ററിലുള്ള ചുറ്റുമുള്ള ആൾക്കാർക്ക് ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലാക്കാത്ത വിധം ഇദ്ദേഹം, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, നമ്മളെ വാക്കുകൾ കൊണ്ട് കോരിത്തരിപ്പിക്കുന്നു. ഇപ്പം തന്നെ സ്വാമി ഒരു ഫോട്ടോ എടുക്കണം, ഞാൻ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്നിട്ട് അടുത്തിരുന്ന ആളിനോട് പറഞ്ഞു, അടുത്ത് നമ്മുടെ ഒരു പയ്യനായിരുന്നത്, ആ പയ്യനോട് പറഞ്ഞു ഒന്ന് മാറിയിരിക്കുമോ, ഞാൻ നിങ്ങൾക്കിത് ആരാന്ന് മനസ്സിലായോ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ടീച്ചറുടെ ചേച്ചിയുടെ മകനാണ്. ഇദ്ദേഹത്തിനെ മാറ്റി ഇദ്ദേഹം അവിടെ ഇരിക്കുന്നു. സ്വാമി, ഞാനൊരു സിനിമ ചെയ്യാൻ പോവുകയാണ്, എനിക്ക് പിന്നെ ഞാൻ സ്വാമിയെ അന്വേഷിച്ചു നടന്നു, കണ്ടില്ല, എനിക്ക് സ്വാമിയുടെ ഒരു കഥ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ചെറിയൊരു സംഭവമുണ്ട്, എന്തായാലും സിനിമ കഴിയട്ടെ, നമുക്കത് ആലോചിക്കാം, കാണാം, സംസാരിക്കാം. പുള്ളി ഇൻ്റർവെല്ലിന് ശേഷം പുള്ളി അവിടെ പോയി നിന്നിട്ട് പല പ്രാവശ്യം എനിക്ക് അദ്ദേഹം എന്നെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. ഏതായാലും സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങി ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റിൽ പോയിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ കോൺട്രാക്ടറൊക്കെയാണ്, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെയാണ്. പുള്ളി അങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് പുള്ളി ഭാര്യയെ വിളിക്കുന്നു, ഭാര്യയിൽ ഫോട്ടോ കാണിക്കുന്നു, ഹായ് കാണിക്കുന്നു. അപ്പോൾ എനിക്കറിഞ്ഞൂടാ, ഭാര്യയൊക്കെ ടാറ്റ കാണിക്കുന്നു. നമ്മളെ ഒരു അത്ഭുത ജന്മമായിട്ട് പുള്ളി അവതരിപ്പിച്ച് മറ്റൊന്നാക്കി കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നു, അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നു. സ്വാമി, ഞാൻ എൻ്റെ കയ്യിൽ 10-12 കോടി രൂപയുടെ ഒരു സംഭവമുണ്ട്, ഞാൻ സിനിമ, ഞാൻ പറഞ്ഞു ഇപ്പോൾ അയ്യോ സ്വാമി ഞാനത് പ്രൊഡ്യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞു അത് വേണ്ട, അത് പ്രൊഡ്യൂസറുണ്ട് നിലവിൽ, അതായത് സ്ക്രിപ്റ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന് നിർമ്മാതാവിൻ്റെ ഒരു വിഷയമില്ല. ഇല്ല സ്വാമി, എനിക്ക് തന്നെ ചെയ്യണം, അത് എനിക്ക് തന്നെ കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സംവിധായകനെ വിളിച്ചു, ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അദ്ദേഹം അങ്ങനെയാണ്, എങ്ങനെയെങ്കിലും സിനിമ ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല അദ്ദേഹം. അദ്ദേഹത്തിന് അങ്ങനെ സിനിമ നിർബന്ധമുള്ള ആളല്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. അത് നിങ്ങൾക്കറിയാമായിരിക്കും, അതിരൻ എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനാണ് വിവേക് തോമസ്. അദ്ദേഹം ഒരു പ്രത്യേക ജന്മാംശം. 4 വർഷം മുമ്പ് നമ്മൾ ഈ സ്ക്രിപ്റ്റ് റെഡിയാക്കിയാണ്. 4 വർഷം നമ്മൾ 9 ദിവസം കൊണ്ടാണ് സ്ക്രിപ്റ്റ് എഴുതിയത്, പക്ഷേ 4 വർഷം എടുത്തു. അദ്ദേഹം ആ സിനിമ സ്ക്രിപ്റ്റ് അങ്ങനെയാണ്, ആർക്കും ഒന്നും വായിക്കത്തില്ല. അദ്ദേഹം സിനിമ പഠിച്ചുകൊണ്ടിരിക്കും. ഇപ്പോഴും നമ്മൾ സിനിമ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നാളെ ഞാനതിൻ്റെ വർക്കിലാണ്. അപ്പോൾ പുള്ളി പറഞ്ഞ അങ്ങനെ ഒരു നിർമ്മാതാവ് അത് നിർമ്മിക്കാൻ പറ്റുന്ന അനന്തഭദ്രം പോലെ ചെയ്ത ഒരു സിനിമയുടെ മുകളിലേക്ക് വന്ന് നിൽക്കാവുന്ന തരത്തിലുള്ള, ഇപ്പോൾ എല്ലാവരും ഇത് ആ സിനിമ മികച്ചതായിട്ട് പറയണമെന്നില്ല, പക്ഷേ 20 വർഷം മുമ്പ് ഇറങ്ങിയ ആ സിനിമ ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിലുണ്ട്. കാരണം ഞാനത് അനുഭവിക്കുന്നതാണ്. അനന്തഭദ്രം എഴുതിയ ആളാണെന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ അനുഭവിക്കുന്ന ഒരാളെന്ന നിലയിൽ ഇന്നത്തെ ചെറുപ്പക്കാരത് എങ്ങനെ കാണുന്നു എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഇദ്ദേഹം പിന്നെ ഞാൻ വിളിച്ച് സംസാരിച്ചു. പുള്ളി പറഞ്ഞു, ഇത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ പുള്ളിക്ക്? ഞാൻ പറഞ്ഞു, ഇല്ല, ഇദ്ദേഹം ഇങ്ങനെയൊക്കെ സംസാരിച്ചു, എന്തായാലും നമുക്ക് അത്തരം വിഷയങ്ങളില്ലേ. ഞാൻ പോയി, ഇദ്ദേഹം എന്നെ വിളിച്ചു, ഇദ്ദേഹം വാട്സപ്പിൽ വന്നു. അപ്പം ഞാൻ ഇതിൻ്റെ സംഭവങ്ങൾ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ്, നമുക്ക് ഇത്രയൊക്കെ ഇത് വേണ്ടി വരും, നിങ്ങൾ അപ്പോൾ സാർ എനിക്ക് തന്നെ സ്ക്രിപ്റ്റ് കിട്ടാൻ ഞാൻ പുള്ളി അതിൻ്റെ നിർമ്മാതാവായി മാറിക്കഴിഞ്ഞു. പക്ഷേ നമുക്ക് സംശയം തോന്നിയ ഒരു കാര്യം, ഇദ്ദേഹം പറഞ്ഞു, സ്വാമി ഇതെല്ലാം കൂടെ പറഞ്ഞതെല്ലാം കൂടെ പറഞ്ഞ് എനിക്കൊരു സൗണ്ട് ട്രാക്ക് ഇടണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി, സൗണ്ട് ട്രാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് ആരെയോ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി. അത് ചിലരുടെ മാനസികമായ തലമാണ്. എൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തു, ഒരുപാട് ഫോട്ടോ എടുത്തു, ഷൂട്ട് ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇദ്ദേഹം സിനിമാ കഥയായിട്ട് എൻ്റെ അടുത്ത് വന്ന ആളാണ്, ഞാനിതാ പുള്ളി മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഞാനിത് ചെയ്യുന്നില്ല എന്ന് പറയുന്ന ചില ആൾക്കാരെ എനിക്കറിയാം. ചില മനുഷ്യർ ചില നേരങ്ങളിൽ അങ്ങനെയാണ്. പിന്നെ ഫോണും എടുക്കൂല. അപ്പോൾ ഞാൻ മെസ്സേജ് ഇട്ടു, താങ്കൾ സിനിമയെ നിർമ്മിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അങ്ങനെ ഒരു നിർമ്മാതാവിൻ്റെ വിഷയമില്ല, താങ്കൾ തന്നെയാണ് ഇതെല്ലാം, താങ്കളെ എനിക്ക് മനസ്സിലാകുന്നില്ല, പക്ഷെ ഇങ്ങനല്ല മനുഷ്യൻ പെരുമാറേണ്ടത്.
ഇങ്ങനെയല്ല പെരുമാറേണ്ടത്. മൂല്യങ്ങളെന്ന് പറയുന്നൊരു സാധനമുണ്ട്. താങ്കളെ എപ്പോഴും നമ്മൾ അദ്ദേഹത്തെ വിളിച്ചെടുക്കില്ല. അദ്ദേഹം വേറൊരു നമ്പറിൽ നിന്ന് വാട്സപ്പിൽ നമ്മളെ വിളിക്കും. ഒരു നിഗൂഢതയുണ്ട്. നമ്മളെല്ലാത്തിൻ്റെയും നിഗൂഢത തേടിപ്പോകുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇത്തരത്തിലുള്ളത് നിഗൂഢത തേടിപ്പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഇത്തരത്തിലുള്ള മനുഷ്യരെ തിരിച്ചറിയാൻ പറ്റും. ഞാനിത് പറയാനുള്ളതിൻ്റെ കാരണം, ചില മനുഷ്യർ അങ്ങനെയാണ്. അവർ ആ സമയത്ത് കിട്ടുന്ന ആത്മനിർവൃതിയുണ്ട്. എന്താണ് അവർക്ക് വേണ്ടതെന്ന് നമുക്കിപ്പോഴും മനസ്സിലാവില്ല. അവിടെ ആത്മനിർവൃതിയാണത്. അത്രയും സമയം പിന്നെ ഫോൺ കൊടുക്കൂല, പിന്നെ ബന്ധവുമില്ല. ചില സിനിമാ നടന്മാർ കണ്ടാൽ കെട്ടിപ്പിടിച്ച് ആ സ്വാമി സുൾജി എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിച്ചിട്ട് പിന്നെ ഫോൺ എടുക്കൂല. നമ്മളെ ഒരുപാട് സുഖിപ്പിക്കും. പണ്ട് ഒരു സിനിമാ നടനുമായിട്ട് ഞാനൊരു വിഷയമുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, അദ്ദേഹം എനിക്കൊരു ജ്വല്ലറിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നല്ലോ കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള. അപ്പോൾ ഉദ്ഘാടനത്തിന് അദ്ദേഹം വന്നു. അദ്ദേഹം പറഞ്ഞു എനിക്ക് 25 കോയിൻ വേണം എന്ന് പറഞ്ഞാൽ 25 പവൻ അന്നത്തെ കാലമാണ്. ഞാൻ അദ്ദേഹത്തിന് 25 കോയിനും പേഴ്സിലിട്ട് ആ ജ്വല്ലറിയുടെ മുമ്പിൽ വരുമ്പം എന്നെ പരിചയപ്പെടുത്തിയ ആൾ പറഞ്ഞു, സുനിൽ പരമേശ്വരനെ മനസ്സിലായില്ലേ? പിന്നെ എനിക്ക് മനസ്സിലായില്ലേ, നമ്മുടെ ആളല്ലേ. അപ്പം ഞാൻ പറഞ്ഞു എന്നാ പറ ആരാണെന്ന്. പുള്ളി സ്റ്റങ്ങുണ്ടായിപ്പോയി. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാണ്, നമ്മൾ തമ്മിൽ അറിയില്ല, നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് കാണുകയാണ്, എന്തിനാണ് അങ്ങനെ ഒരു വേഷം കെട്ടലുകൾ? അദ്ദേഹം അത് പറഞ്ഞില്ലെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല. അപ്പം ചില നേരങ്ങളിലെ മനുഷ്യർ, മറ്റൊരാൾ പുള്ളി ഇപ്പം പറഞ്ഞു എല്ലാവരെ കുറിച്ചും സംസാരിക്കും. തിരുവനന്തപുരം നഗരത്തിലെ വസ്തുവും സ്ഥലമൊക്കെ വിൽക്കുന്നവരാണ്. അപ്പോൾ പുള്ളി ആരെക്കുറിച്ച് പറഞ്ഞു, ആ അവൻ്റെ ഭാര്യ ഇങ്ങനെയാണ്, അവൻ്റെ ഭാര്യ എനിക്കറിയാം, മറ്റേ ആൾ എല്ലാം അറിയാം, എല്ലാവരുടെ ഭാര്യമാരെ കുറിച്ചും പുള്ളിക്കറിയാം. അപ്പം ചോദിച്ചു എങ്ങനെ അറിയാം? അതെനിക്കറിയാമെന്ന്. നമ്മുടെ അത് കാണുമ്പോൾ നമ്മുടെ പ്രശ്നം ഗുരുതരം എന്ന് പറയുന്ന ബാലചന്ദ്രമേനോന്റെ ഒരു സിനിമയുണ്ട്. അത് നസീർ സാറിൻ്റെ ഭാര്യ ജയഭാരതിയാണ്. ഈ ബാലചന്ദ്രമേനോന്റെ ഒരു ക്യാരക്ടറുണ്ട്. പിന്നെ ഞാൻ അവരോട് ബന്ധമുണ്ടായിരുന്നില്ലേ എന്ന് പറയുന്നത് നല്ലൊരു അതൊരു നമ്മുടെ ഒരു സൈക്കോളജിക്കൽ സബ്ജക്റ്റാണത് കാണാൻ. അതുപോലെയാണ് ഈ കഥാപാത്രം. സ്ഥലമൊക്കെ വിറ്റ് കുറേ പണമൊക്കെ ഉണ്ട്, സ്ഥലവും വീടുമൊക്കെ വിറ്റ് ആരുടെ ഭാര്യമാരെക്കുറിച്ചും പറയും. ആരോടാണ് സംസാരിക്കണമെന്നും പുള്ളിക്കില്ല. അവരെ അറിയാമോ? പിന്നെ പുള്ളി അഭിനയിക്കുന്ന കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇദ്ദേഹത്തിന് എല്ലാവരുമായിട്ടും ബന്ധമുണ്ടെന്ന്. ഒരു ദിവസം ഞാനവിടെ ചാലക്കുഴിയിലിരിക്കുമ്പോൾ ഓഫീസ് വൈകുന്നേരം 5:30 മണി മുതൽ ഞാൻ ഈ പ്രഡിക്ഷൻസ് പറയുമല്ലോ. അവിടെ ഇരിക്കുമ്പോൾ കണ്ണേഷി ഉപാസനയുണ്ട് പറയണ്ട, ഒരു സ്ത്രീ വരുന്നു. ഒരു സ്ത്രീ വന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഭർത്താവ് എന്ത് ചെയ്യണു? അപ്പം ഞാൻ സ്ഥലക്കച്ചവടം ഇതൊക്കെയാണ്. ഞാൻ അവിടെ ഫലം പറഞ്ഞു ഞെട്ടിപ്പോയി. ഈ പറഞ്ഞ ആളുടെ ഭാര്യയാണ്. അവർക്ക് ഒരു ദിവസം പോലും സ്വസ്ഥതയില്ല. ഇയാൾ എന്ത് ചെയ്യണമെന്നുള്ളത് അറിഞ്ഞൂടാ, ഇഷ്ടം പോലെ കടം. പിന്നെ അപ്പോൾ അവർ പറഞ്ഞു അവരുടെ ഒരു സ്വകാര്യതയുണ്ട്, അത് എനിക്കിപ്പോൾ ഇത് കൂടെ പറയാൻ പറ്റില്ല. സ്വന്തം ഗൃഹത്തിൽ നടക്കുന്ന സംഭവം എന്നറിയാതെ ഈ സമൂഹത്തിൽ മറ്റുള്ളവരുടെ കുടുംബത്തിലെ കുടുംബജീവിതത്തിലേക്ക് കടന്നു കയറി ആഘോഷകരമായ സംഭവങ്ങൾ പറയുന്ന ചില മനുഷ്യരുണ്ട്. ചില നേരങ്ങളിൽ ചില മനുഷ്യർ നമ്മൾ തിരിച്ചറിയുക, സ്വന്തം ആത്മാവിലേക്ക് നോക്കി സ്വന്തം കുറ്റങ്ങളും തെറ്റുകളും തിരുത്താൻ പറ്റാതെ മറ്റുള്ളവരെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് താൻ എന്താണെന്നറിയാതെ ആൾക്കാരോട് ബാക്കിയുള്ളവരെ കുറിച്ചിട്ടുള്ള തെറ്റായ നിഗമനങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവരോട് നമുക്കെന്ത് പറയാൻ പറ്റും? അപ്പോൾ ഇതാണ് ലോകം, ഇതാണ് സമൂഹം. ഇത്തരത്തിലുള്ള സമൂഹത്തിൻ്റെ ഇടയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടൊരു വഴിയിലൂടെ സഞ്ചരിക്കുക. സൗഹൃദങ്ങൾ ഏറ്റവും കുറച്ചുള്ളവൻ സമ്പന്നനാണെന്ന് പറഞ്ഞുകൊണ്ടും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നവരും മരണം വരെ ഞങ്ങൾ ഒരുമിച്ചുണ്ടാകുമെന്ന് പറഞ്ഞവരും വേർപെട്ട് പോയി പരസ്പരം വിലപിച്ചും കലാപം നടത്തിയും കലഹിച്ചും കോടതി വരാന്തകളിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ മരണം വരെ ഒരുമിച്ചാണെന്നും ഞങ്ങളാണ് ഈ ലോകത്തിൻ്റെ ശക്തിയെന്നും നമ്മളാണ് സ്നേഹബന്ധത്തിൻ്റെ ശക്തികളെന്നും പറയുന്ന ബന്ധങ്ങളൊക്കെ തന്നെ നിസാര നിമിഷങ്ങൾ കൊണ്ട് ഇല്ലാതാകുന്നത് നമ്മൾ കണ്ടു. ചില നേരങ്ങളിലെ ചില മനുഷ്യരെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.